അങ്ങനെ കങ്കുവയും റിലീസ് കഴിഞ്ഞു. ഇനി വരാനുള്ള ബിഗ് ബജറ്റ് ചിത്രം അല്ലു അർജുൻ നായകനാകുന്ന സുകുമാർ ചിത്രം പുഷ്പ 2 ദ റൂളാണ്. ഡിസംബർ 5-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. എന്നാൽ ഈ വെടിക്കെട്ട് ചിത്രത്തിന് മുന്നോടിയായി കുറച്ച് പടങ്ങൾ ഈ ആഴ്ചയിൽ തെലുങ്കിൽ നിന്നും മലയാളത്തിൽ നിന്നും റിലീസാവുന്നുണ്ട്. അതേതൊക്കെയാണ് എന്ന് നോക്കാം. വൈശാഖിൻ്റെ സംവിധാനത്തിൽ സാൻജോ ജോസഫ് രചന നിർവഹിച്ച് ഐശ്വര്യ ലക്ഷ്മി, ഷറഫുദ്ദീൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രമാണ് ഹലോ മമ്മി. ഒരു ഫാൻറ്റസി ഹൊറർ കോമഡി ജോണറിലാണ് ചിത്രം വരുന്നത്. നവംബർ 21-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. ജെക്സ് ബിജോയാണ് ചിത്രത്തിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നത്. അജു വർഗീസ്, ജഗദീഷ്, ജോണി ആന്റണി, ജോയ്മോൻ, ശ്രുതി സുരേഷ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ബേസിൽ ജോസഫ്, നസ്രിയ നസീം എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി MC സംവിധാനം ചെയ്യുന്ന സൂക്ഷ്മദർശിനിയാണ് അടുത്ത ചിത്രം. ലിബിൻ TV, Atul Ramachandran എന്നിവർ ചേർന്നാണ് ചിത്രത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ക്രിസ്റ്റോ സേവ്യറാണ് ചിത്രത്തിൻ്റെ സംഗീതം. കേന്ദ്ര കഥാപാത്രമായി വന്ന ചിത്രങ്ങൾ എല്ലാം മികച്ച പ്രേക്ഷക പ്രീതി നേടിയ നടൻ കൂടിയാണ് ബേസിൽ ജോസഫ്. കൂടെ നസ്രിയ കൂടെ എത്തുമ്പോൾ പ്രതീക്ഷകളും ഏറെയാണ്. ചിത്രത്തിൻ്റെ അനൗൺസ്മെൻറ്റ് തൊട്ട് തന്നെ ചിത്രത്തിനായി കാത്തിരിപ്പ് തുടങ്ങിയതാണ്. ഒടുവിൽ ചിത്രം നവംബർ 22-ന് തിയേറ്ററുകളിലെത്തും. അഖില ഭാർഗവൻ, പൂജ മോഹൻരാജ്, ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ് ഭരതൻ, കോട്ടയം രമേശ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. നവാസ് സുലൈമാന്റെ സംവിധാനത്തിൽ സണ്ണി വെയിൻ, ലുക്മാൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി വരുന്ന ടർക്കിഷ് തർക്കമാണ് അടുത്തത്. നവാസ് സുലൈമാൻ തന്നെയാണ് ചിത്രത്തിൻ്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലോട്ടാണ് ചിത്രത്തിൻ്റേത്. ട്രെയിലർ കണ്ടവർക്ക് അത് മനസ്സിലാകും. ചിത്രം നവംബർ 22-ന് തിയേറ്ററുകളിലെത്തും. സണ്ണി വെയിൻ, ലുക്മാൻ എന്നിവരെ കൂടാതെ അനഘ നാരായണൻ, ഹരിശ്രീ അശോകൻ, സുജിത് ശങ്കർ, ജോളി ചിറയത്ത്, ജയൻ ചേർത്തല തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സണ്ണി വെയിൻ്റെ നല്ലൊരു തിരിച്ചുവരവ് തന്നെയാകട്ടെ ടർക്കിഷ് തർക്കം. അർജുൻ രമേഷിൻ്റെ സംവിധാനത്തിൽ ദേവ്, അമിത് മോഹൻ, സിജു സണ്ണി, ജോയ്മോൻ എന്നിവർ പ്രധാന കഥാപാത്രമായി എത്തുന്ന ചിത്രമാണ് പരാക്രമം. അർജുൻ രമേശ് തന്നെയാണ് ചിത്രത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. അനൂപ് നിരീജനാണ് ചിത്രത്തിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നത്. രഞ്ജി പണിക്കർ, ജിയോ ബേബി, ഗീതി സംഗീത തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. നവംബർ 22-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. വിനേഷ് വിശ്വനാഥൻ്റെ സംവിധാനത്തിൽ അജു വർഗീസ്, സൈജു കുറുപ്പ്, ജോണി ആന്റണി, പിന്നെ കുറേ മാസ് പിള്ളേരും കേന്ദ്ര കഥാപാത്രമായി വരുന്ന സ്ഥാനാർത്ഥി ശ്രീകുട്ടനാണ് അടുത്തത്. ചിത്രത്തിന് ട്രെയിലർ പുറത്തുവിട്ടെങ്കിലും റിലീസ് തീയതി ഇതുവരെ വന്നിട്ടില്ല. നവംബർ 22-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ കുട്ടികൾക്കായി മറ്റൊരു ചിത്രവും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരായ സുജിത്തും സന്ദീപും ചേർന്ന് രചനയും സംവിധാനവും നിർവഹിച്ച തെലുങ്ക് ചിത്രമാണ് കാ. കിരൺ അബ്ബാവരം, തൻവി റാം, നയൻ സ്വരിക എന്നിവർ കേന്ദ്ര കഥാപാത്രമായി വരുന്ന ചിത്രം ഓൾറെഡി തെലുങ്കിൽ റിലീസ് ചെയ്യുകയും 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയുമുണ്ടായി. ഇപ്പോൾ ദുൽഖറിൻ്റെ വേഫെയർ ഫിലിംസ് ചിത്രം നവംബർ 22-ന് മലയാളത്തിലെത്തിക്കുകയാണ്. സാം CS ആണ് ചിത്രത്തിൻ്റെ സംഗീതം. തെലുങ്കിൽ കിട്ടിയ പോലെ ഒരു വിജയം കേരളത്തിൽ നിന്നും കിട്ടട്ടെ. ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ പ്രധാന റിലീസുകൾ.
പ്രേക്ഷകർ അറിയാത്ത കുറേ സിനിമകൾ ഓരോ ആഴ്ചയിലും റിലീസാകുന്നുണ്ട്. എന്നാൽ അവയിൽ പലതും നല്ല ചിത്രങ്ങളുമാണ്. പ്രൊമോഷൻ്റെ കുറവായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. എല്ലാ ആഴ്ചയിലും റിലീസുകളെക്കുറിച്ചറിയാം സിനി ടാക്കീസിലൂടെ.